എങ്ങനെയാടി അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നതാണോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം.
ആരെയാണോ രാഹുൽ ഈ ചാറ്റ് ചെയ്തിരിക്കുന്നത്?
എന്നുള്ളതാണ് ഇന്നലെ
സൗന്ദര്യമുള്ളതിന്റെ ജാട, ഞാൻ വൃത്തികേടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ ജാട, സുന്ദരിമാരെല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല
Rahul Mamkootathil യുവതലമുറയുടെ ശില്പി. ഇപ്പൊ ശില്പിയുടെ പേരിലാണ് ഒൻപതോളം പരാതികൾ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലഭിച്ചു. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു മറുപടി കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകളെല്ലാം പൊതുനിരത്തിൽ രംഗത്ത് വന്ന് വിത്ത് പ്രൂഫ് വോയിസ് റെക്കോർഡ്, അതായത് ഗർഭനിരോധനം, അതിന്റെ വോയിസ് റെക്കോർഡ്, ചാറ്റ്, അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ ചാറ്റ് ചെയ്തിട്ടുള്ള ചാറ്റ്, എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കർ, അവരൊക്കെ രംഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിലൊരു പരാതിയോ ഇത്തരത്തിലൊരു കേസോ വരുമ്പോഴത്തേക്കിന് അത് കൃത്യമായിട്ട് നോക്കി അതിനൊരു കൃത്യമായ മറുപടി കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കൂട്ട ആക്രമണം എന്ന രീതിയിലേക്ക് വന്നെത്തത്തില്ലായിരുന്നല്ലോ. അപ്പം അതൊന്നും നോക്കിയില്ല. ആരോപണങ്ങൾ വന്നപ്പോഴത്തേക്കിന് നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ, നമുക്ക് ഒരുപാട് പിടിപാടുകളുള്ളതല്ലേ, നമ്മുടെ കയ്യിലിരിക്കുമല്ലേ പോലീസും സേനയും നിയമവും നടപടികളൊക്കെ എന്നൊക്കെ വിചാരിച്ചിരുന്നത് കൊണ്ടാണ്. പക്ഷെ ഈ പോലീസും സേനയും നിയമത്തിന്റെ ഒക്കെ മുകളിലായിട്ടൊരു സംഭവമായിരുന്നു ഈ മീഡിയ എന്ന് പറയുന്ന സാധനം. അതായത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ, ഈ ഓൺലൈനിലേക്ക് ഒരു വീഡിയോ ഇടുന്നതോ നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങൾ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒറ്റ പോക്കാ പോകുന്നത്. അത് എത്ര ജനങ്ങളുടെ മൊബൈലിലേക്കാണ് നിമിഷ നേരം കൊണ്ട് എത്തുന്നത് എന്നുള്ളൊരു കാര്യമൊന്നും നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. പിന്നെ ഒരു പെൺ വരുമ്പെട്ടാലെന്ന് പറയുമ്പോഴത്തേക്കും ഈ രീതിയിലൊക്കെ വരും. പക്ഷെ ആണിന്റെ കയ്യിൽ ഇതിന് ഓപ്പോസിറ്റ് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്ര ഒരുമ്പെട്ട പെണ്ണാണെങ്കിലും ആ ഒരുമ്പെട്ടത് നേരെ തിരിച്ച് കൊടുക്കാനും പറ്റുന്നൊരു കാര്യം. എന്നിരുന്നാലും റിപ്പോർട്ടർ ചാനൽ എന്തുവാന്ന് എനിക്കറിയത്തില്ല. ചാനൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഏകദേശം കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാധ്യമങ്ങളിലും ഈ ഒരു സാധനമാണ്. കാരണം വേറൊന്നുമല്ല, രാഹുൽ എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ ഈ യുവതലമുറയുടെ ശില്പി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ കാണുന്നു. എന്തൊക്കെ തത്വങ്ങളാ പറയുന്നത്, ആൾക്കാരെ വായടപ്പിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങളാ കയ്യിരിക്കുന്നത്. ഏ നേതാക്കന്മാരെ വായടപ്പിക്കുന്നു, സഹപ്രവർത്തകരെ വായടപ്പിക്കുന്നു, എതിരാളികളെ വായടപ്പിക്കുന്നു, മാധ്യമപ്രവർത്തകരെ സുഹൃത്തെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഏത് തരത്തിലും നോക്കിയാലും ടീപ് ടോപ്പായിട്ട് ഒരു ജനനായകൻ എന്ന രീതിയിൽ പല കമന്റുകളും വന്ന് മുന്നിലേക്ക് എടുത്ത് വെക്കാൻ പറ്റുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തി ഷാഫി ഷാഫി അല്ല ഷാഫി പറമ്പിലിന് ശേഷം ഏകദേശം ഷാഫി പറമ്പിലിന് ഈ സംഭവങ്ങളൊക്കെ അറിയാമെന്നാണ് പറയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ചധികം ന്യൂസുകളും വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. കണ്ടുവരുമ്പോഴായിരിക്കും നമുക്ക് ഇതിന്റെ കൃത്യമായ ഒരു ധാരണ എന്തായാലും നിങ്ങൾക്കും ലഭിക്കാനായിട്ട് പോകുന്നത്. Okay.
Rahul Mamkootathil M L A youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ ഒരു ശബ്ദ സംഭാഷണമാണ് റിപ്പോർട്ടർ ടി വി പുറത്തേക്ക് വിടാൻ പോകുന്നത്. ഇതിൽ ഈ പെൺകുട്ടിയുടെ സ്വകാര്യത മാനിച്ച് ആ ശബ്ദ സംഭാഷണം എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കാര്യങ്ങൾ അതിൽ വളരെ വ്യക്തമാണ്.
ഞാനത് ഏക്കുകയും ചെയ്യും. ഈ ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെയാടി അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നതാണോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
സംഭവം ഒരു ആറ്റം പണി ചെയ്ത് ഇത് കരുതി കൂട്ടി വെച്ച് ചെയ്തൊരു കാര്യം. എന്തായാലും അതിനകത്ത് പോയിട്ടില്ല, അതും ആ കൊച്ചുണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടില്ല എന്ന് പോലും അദ്ദേഹം ആ ഒരു വോയിസിനകത്ത് സമ്മതിക്കുന്നില്ല. കാരണം മറിച്ച് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ഒരു വോയിസിനകത്ത് പറയുന്നതും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളതും പറയാതെ പറഞ്ഞ് സ്ഥാപിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെതിരെ പറ്റത്തില്ല എന്ന് പറയാനും പറ്റത്തില്ല. കാരണം ശബ്ദം നമുക്കറിയാലോ. അത് തന്നെ ഇനിയിപ്പോ മറ്റേ മിമിക്രി നടത്തുന്ന മറ്റേ ചേട്ടനെ, പത്തനാപുരത്തുള്ള ചേട്ടനെ കൊണ്ടുവന്നൊന്നും പറഞ്ഞു കളയല്ലേ, അപ്പൊ അറിയാൻ പറ്റത്തില്ല. ആടിനെ പട്ടിയാക്കുന്നതാണല്ലോ രാഷ്ട്രീയം. ആ രീതിയിലൊന്നും കൊണ്ടുവന്ന് ഇട്ട് കളയല്ലേ.
അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ലേ അന്നേരം?
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നതാണോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ഒരിക്കലും പൊട്ടിയെന്ന് വീഴത്തെന്നില്ല. എന്റെ അറിവിൽ ടെർമിനേറ്റർ സിനിമയ്ക്കകത്ത് മാത്രമേ ഞാൻ അങ്ങനെ ഒരു സീൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ വേറെ എവിടെയും ജീവിതത്തിൽ എവിടെയും ഞാൻ ഇതുപോലൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പുള്ളി പറയുന്നുണ്ട് ഞാനിതൊന്നും ഏക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തോ പുള്ളി പുള്ളി ഒരുപാട് വിവരമുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്കറിയാം. പക്ഷെ അതെല്ലാം ഇല്ല എന്ന് തെളിയിക്കുന്ന കുറച്ചധികം സ്റ്റേറ്റ്മെന്റുകളാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഏക്കത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ടെസ്റ്റുകൾ ഏതെങ്കിലും ഒരെണ്ണം ആരോപണം വരുമ്പോഴത്തേക്കിനും അതിനെ വിധേയമാക്കി കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പിന്നെ ഏറ്റിട്ട് കാര്യമുണ്ടോ, ഏറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, എങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി ഇത് കൂടാതെ ഈ ഹണി ഹണി എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കറിന്റെ ഒരു സംഭാഷണ ശകലത്തിലേക്ക് പോകും.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് എഴുത്തുകാരിയായ ഹണി ഭാസ്കർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയം തേടിയായിരിക്കും ഇനി അടുത്ത യാത്ര. ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചു. എതിർ രാഷ്ട്രീയത്തിലുള്ളവർ പോലും തന്നോട് ഇങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ വരുന്നു എന്ന് ഒരു ഗരിമയ്ക്ക് ഗമയ്ക്ക് വേണ്ടി പറഞ്ഞു. കൂട്ടത്തിലുണ്ടായിരുന്നവരാണ് തന്നോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതെന്നും ഹണി പറഞ്ഞു.
പുള്ളി ആ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷനെ കുറിച്ചിട്ട് ഈ ആ, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്തു എന്നും ഇതൊരു സ്ഥിരം ശീലമാണെന്നുള്ളതാണ്.
അതൊക്കെ പൊതുവെ ആണായാലും പെണ്ണായാലും ഈ ഒരു ഗമയ്ക്ക് ആ രീതിയിലേ അടിച്ചു വിടത്തുള്ളൂ. അതിനകത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ആ
ആ, രണ്ടാമത്തെ കാര്യം, ഇത് വലിയ ഗമയായിട്ടാണ് പറയുന്നത് ആള്. ആ, ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനെ വലിയ ഒരു സംഭവമായിട്ട് കാണുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ കൂട്ടുകാരുടെ ഇടയിലിരുന്നിട്ടാണ് എന്നോട് ഈ ചാറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഈ ഇൻഫർമേഷൻ എന്നിലേക്ക് എത്തിയ ആ വ്യക്തി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ചാറ്റ് ഹണിയുടെ അടുത്ത് ചാറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലിരുന്നോണ്ടാണ് ഉള്ളതാണ്. അതൊരു ആ, മോശപ്പെട്ട കാര്യമല്ലേ?
മോശപ്പെട്ട കാര്യമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മോശമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ചിലപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കൂടെ ആൾക്കാരുണ്ടെങ്കിൽ താൻ അയച്ച മെസ്സേജുകൾ മോശമാണ് എന്നുണ്ടെങ്കിൽ അത് മോശമായിട്ട് തോന്നിയേക്കാം. എന്തോ നിങ്ങൾക്ക് മനസ്സിലായോ ആ സംഭവം തന്നെ? ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എന്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഹൈപ്പും കൊടുത്തിരിക്കണം കേട്ടല്ലോ. ഇച്ചിരി പവർ കുറവുണ്ട്, കാരണം എനിക്ക് പനിയാണ്. ആ ഒരു പനി അടിച്ചത് കാരണം ഞാൻ ജിമ്മിലൊക്കെ പോയി തുടങ്ങി കേട്ടോ. ചില ഇനി മാറ്റമൊക്കെ കാണും കേട്ടോ. അപ്പൊ അതുകൊണ്ട് പനിയായത് കാരണം എനിക്ക് ചെറിയൊരു ശാരീരിക അസ്വസ്ഥതയും സൗണ്ടിനൊക്കെ ഇച്ചിരി വലുതായിട്ട് എടുക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ നമ്മൾ തകർക്കത്തില്ല. അയ്യോ, ഇതില്ലായിരുന്നോ? ഉം ബാക്കി.
അപ്പം അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് മുട്ടാൻ വരുന്ന സ്ത്രീയായിട്ടും അയാളുടെ പത്രാസ് കണ്ടിട്ട് പിന്നാലെ പോകുന്ന സ്ത്രീയായിട്ടുമാണല്ലോ അയാൾ അതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അത് തന്നെ വലിയ അശ്ലീലമല്ലേ? ഷാഫിക്ക് ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണയുള്ള വ്യക്തിയാണ്. അത് എൻ്റെ വിഷയം അറിയുമെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഡെഫിനറ്റ്ലി അയാൾ അറിഞ്ഞിരിക്കണം.
മറ്റിരകളുമായിട്ട് ഷാഫിക്ക് അറിവുണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും ഉണ്ട്. അയാൾക്ക് നേരിട്ട് പരാതി കൊടുത്ത ഒരാളാണ് ഇന്ന് എന്നോട് സംസാരിച്ചത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ സ്ത്രീ പറയുന്നുണ്ട്, നേരിട്ട് ഞാൻ കൊടുത്ത പരാതി പോലും ഷാഫി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനനഷ്ട കേസ് ഇങ്ങോട്ട് ഫയൽ ചെയ്താൽ പ്രതിരോധിക്കാൻ എന്ത് പ്രൂഫാണ്?
അങ്ങനെ അതിനുള്ള ധൈര്യം രാഹുലിനുണ്ടെങ്കിൽ രാഹുൽ അത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ അതിനെ അത് ധീരമായിട്ട് തന്നെ ഞാൻ അതിനെ ഫേസ് ചെയ്യും. എനിക്ക് ഈ ഒരു വിഷയത്തിൽ യാതൊരുവിധ ക്ലാരിറ്റി പ്രശ്നവുമില്ല.
എന്തായാലും ഈ ഒരു കാര്യത്തെ തുടർന്ന് ഷാഫി പറമ്പിലിന് ഇതിനെതിരെയുള്ള പരാതികളൊക്കെ ഒരു സ്ത്രീ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം, ഇതിന് ഈ ഏരിയ വേട്ടക്കാരൻ എന്നൊക്കെ പറയുന്ന ഈ പരിപാടി അങ്ങ് നിർത്തണം. കറക്റ്റായിട്ട് പേരൊക്കെ അങ്ങോട്ട് പറഞ്ഞങ്ങ് വിടണം. കാരണം നാറ്റിക്കാൻ വരുന്നവരും നാറ് നിൽക്കുന്നവരും പുറത്ത് വരണം. പുറത്ത് വന്നിട്ട് തന്നെ ഈ താഴോട്ട് പോകാവൂ. ഷാഫിയെ സംബന്ധിച്ച് അറിഞ്ഞാണ്, ഉറപ്പായിട്ടും കിട്ടിക്കാണ്. കാരണം ഇവർ മറ്റേ ശിവനും ശക്തിയും സേന്ത മാസിടാ ഇത് തന്നെയായിരുന്നു സംഭവം. ഈ മാസിനകത്ത് കുറെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോയും അതും ഇതൊക്കെ ആയിട്ട് കിടന്ന് കറങ്ങി ഇവർ രണ്ടും കൂടെ അങ്ങ് അടിച്ച് കലക്കി. ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ കൂടെ കേരളം അങ്ങ് എടുത്ത് തല വെച്ചോണ്ട് പോകും, ഇലക്ഷനൊക്കെ വരുമല്ലേ, ഇവരങ്ങ് ബുക്കി എടുത്തോണ്ട് പോയിട്ട് അടുത്ത കോൺഗ്രസിന്റെ ഭരണമായിട്ട് ഇങ്ങോട്ട് വന്ന് കയറി നിരങ്ങുമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു ഇഷ്യൂ രാഹുലിന്റെ പേരിൽ അങ്ങോട്ട് വന്നപ്പോ തന്നെ കോൺഗ്രസിനുള്ളിലെ കുത്തിയടി അങ്ങ് തുടങ്ങി. കാരണം രാഹുൽ ഇത്രയും വലിയ ഇത്രയും ചെറിയ ചെറുപ്പക്കാരെ എം എൽ എ ആയി കയറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് അവനെതിരെ ആരോപണം, ആരോപണമല്ല ഒരുപാട് തെളിവുകളുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഈ തെളിവുകളുള്ള സാധനങ്ങൾ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് തലക്ക് കയറി അടിക്കാനായി ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അത് തന്നെ ഇപ്പം മാധ്യമങ്ങളിലും അവരുടെ അവർക്ക് മെയിൻ വിഷയം നിങ്ങൾക്ക് അറിയാലോ, കൂട്ടത്തല്ല് തന്നെ. ആ കൂട്ടത്തല്ലിന്റെ ഇടയിലും ഇതാണ് ഇപ്പൊ പ്രൊജക്ട് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഹണി പ്രതികരിച്ച കാര്യത്തെക്കുറിച്ച് നമ്മുടെ രാഹുൽ പറയുന്ന സ്റ്റേറ്റ്മെന്റ് കണ്ടു നോക്കാം. ഇതിനുശേഷം അതിന്റെ ഒരു ചാറ്റ് ഉണ്ട് കേട്ടോ, വാട്സപ്പ് ചാറ്റ്. ആ ചാറ്റും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഹണി ഭാസ്കർ എന്താ പറഞ്ഞത്? അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് അല്ല പറയട്ടെ ഞാൻ, തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ്? അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിന്റെ ശ്രീലങ്ക ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയ ചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തു നിയമം പറയും
വെള്ള ഹൃദയ ചിഹ്നം എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മൾ വിചാരിക്കും മറ്റേ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാനുള്ള ചിഹ്നം വന്നില്ലേ, മറ്റേ ലവ് ചിഹ്നം ഇടാ വെള്ള കളറിൽ, അങ്ങനെ പറഞ്ഞാലല്ലേ അതിനൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് മറത്താവും മനസ്സിലാവത്തുള്ളൂ. ഏത് രീതിയിലാണ് ശ്രീലങ്ക ലവ്. ഇനി രാമ രാമനോ തട്ടിക്കൊണ്ടു പോകുന്ന രാവണനായിട്ട് ചിത്രീകരിച്ചതാണോ ഇനി? ഉം കാരണം തൊട്ടാതെ തൊടുന്ന പല മറുപടികളും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആ രീതിയിൽ ഇതിനെ വളച്ചൊടിക്കാം.
വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയും. ശ്രീമതി ഹണി ഭാസ്കറിന് അത്തരത്തിൽ ഒരാക്ഷേപമുണ്ടെങ്കിൽ അതവർ
അതാണ് വിഷയം. രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് ഒരിക്കലും നിയമപരമായ കുറ്റമല്ല. രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ ഒരു സ്ത്രീയുടെ അടുത്തൊരു പുരുഷൻ അശ്ലീലം പറയുകയാണ് എന്നുണ്ടെങ്കിൽ തിരിച്ചാ സ്ത്രീ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ ചാറ്റ് ചെയ്തിട്ടുണ്ടോ, അച്ചിട്ടതാ അണ്ണാക്കി കിട്ടും. അത് വേറെ കാര്യം, അത് വേറെ. അതൊന്നും മാറ്റാനൊന്നും ഇതുവരെ ഇനി ആരെങ്കിലും പറഞ്ഞു, ഇനി ആരെങ്കിലും ജനിച്ചു പറഞ്ഞു അതൊക്കെ പറഞ്ഞു നോക്കി. ഉം.
തെളിയിക്കട്ടെ. ആര് പറഞ്ഞു, ഏത് വ്യക്തി പറഞ്ഞു. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം, അതല്ല പിന്നെ അതിന് നിയമപരമായി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും ശ്രീമതി ഹണി ഭാസ്കറും ആ അവർ പറയുന്ന ആളെ കൊണ്ട് ഒരുമിച്ച് നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊരു നിയമ അതൊരു നിയമപരമായ പ്രശ്നം അവർ പറയുന്നുണ്ടോ? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നുണ്ടോ?
പക്ഷെ ഇതേ ഹണി ഭാസ്കർ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചല്ലോ, ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, നിയമപരമായി രാഹുലിനെ നേരിടാൻ പറ്റുമെങ്കിൽ നേരിടട്ടെ, ഞാനതിന് വ്യക്തമായ സജ്ജീകരണങ്ങളും തെളിവുകളോട് തന്നെ ഇരിക്കുക, ഇതിനെതിരെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുമോ. എന്തായാലും ഇത് തൊട്ട് തൊട്ടില്ല എന്നുള്ള മറുപടികൾ മാത്രം, ഇതൊന്നും ഓപ്പൺ ആയിട്ട് വന്ന് പറയുന്ന മറുപടികളോ ഇത് വ്യക്തമായ ധാരണകൾ കൊടുക്കുന്ന മറുപടികളോ കാര്യങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതിനെ തുടർന്ന് എന്തോ ഇച്ചിരി സന്തോഷിക്കുന്ന എനിക്ക് തോന്നുന്നു സരിന്റെ ഫാമിലി തന്നെയായിരിക്കും. കാരണം ഈ ഒരു ഇലക്ഷൻ സമയത്ത് സരിൻ പാർട്ടി മാറി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് സരിനെ വട്ട വിട്ട് വളഞ്ഞവരാ ഷാഫി ആണെങ്കിലും ശരി രാഹുലാണെങ്കിലും ശരി. അങ്ങനെ സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്നതും ഒരു ഭാഗ്യമാണല്ലേ എന്നുള്ളൊരു കാര്യം. കാരണം ചിലപ്പോൾ മൂന്നാലഞ്ച് മാസം മുമ്പ് അവരിതുപോലെ ചിരിച്ച്, ഇപ്പൊ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോ ഇവര് ചിരിച്ച്. ഇപ്പം ഞാൻ ഞാൻ ഇച്ചിരി താഴ്ന്നു നിൽക്കുന്ന ഒരു സമയം, ഇപ്പം പുറമേ ഉള്ളവർക്ക് ചിലപ്പോൾ ചിരി വരുമായിരിക്കും, പക്ഷെ നാളെ ഞാനും ചിരിക്കും. ഏഹ് ആ ചിരി വലിയൊരു ചിരിയായിരിക്കും. അതും വീഡിയോ കാണുമ്പോഴത്തേന് ഓർത്ത് വെച്ചോണം കേട്ടോ, അത്രേ ഉള്ളൂ. ആ ചിരിക്കാനുള്ള അവസരം ഞാനായിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഈ ചാറ്റ് ഒന്ന് കാണാം. ചാറ്റ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചാറ്റാ കേട്ടോ, നല്ല ചാറ്റ്. നമുക്ക് ആ ചാറ്റിന്റെ ഓരോ മെസ്സേജസും ഓരോ സെന്റൻസും കാണുമ്പോൾ അറിയാം ഏത് ഫീലിലായിരിക്കും ആ ഒരു മെസ്സേജ് അയച്ചെന്നുള്ളൊരു കാര്യം. ഓക്കെ,
സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഇന്നലെ
ആരെയാണോ രാഹുൽ ഈ ചാറ്റ് ചെയ്തിരിക്കുന്നത്? സൗന്ദര്യമുള്ളതിന്റെ ജാട, ഞാൻ വൃത്തികേടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ ജാട, സുന്ദരിമാരെല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കോഴിത്തരം പുറത്തെടുക്കുന്നുണ്ട് ഈ ചാറ്റിലെന്ന് വ്യക്തമാണ്. പ്രസാദ്, നമ്മളിപ്പോൾ ഒരു ചാറ്റ് കുഞ്ഞനിയൻ എന്നൊക്കെ പറയുന്നു, അനിയനൊന്നുമല്ല എന്ന് പറയുന്നു. അതോടൊപ്പം ഒരു സംഭാഷണം ഇനിഷ്യേറ്റ് ചെയ്യുകയാണ്, താൻ മുടിഞ്ഞ ഗ്ലാമർ അല്ലേ എന്നൊക്കെ. ഈ ഇതുപോലെ എല്ലാ ഇൻബോക്സിലും കയറി ചെല്ലുന്ന ഒരാളാണോ ഇയാൾ? ടി വി പ്രസാദ്.
ആ ഒരു ചാറ്റ് വിവരമാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത് സുജയ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സംഭാഷണം, നേരത്തെ നമ്മൾ പുറത്തുവിട്ട ആ ഫോൺ സംഭാഷണം, ആ ഫോൺ സംഭാഷണത്തിലെ മാധ്യമപ്രവർത്തകയായ യുവതിയുമായുള്ള ആ ചാറ്റാണ്, ടെലിഗ്രാം ചാറ്റാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഈ ടെലിഗ്രാം ചാറ്റ് കൂടാതെ വേറെയും ഒരുപാട് ടെലിഗ്രാം ചാറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ വേറെയും ഒരുപാട് വാട്സപ്പ് ചാറ്റുകളുണ്ട് എന്നുള്ളതാണ് ആ യുവതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് യുവതി പരാതിക്ക് തയ്യാറായില്ല എന്ന അന്വേഷണം നമ്മൾ നടത്തിയ
പ്രസാദ് നോക്കൂ നോക്കൂ, ഞാൻ എത്ര ദിവസമായി നമ്പർ ചോദിക്കുന്നു, നമ്പർ കൊടുത്തിട്ടില്ല ആ ചാറ്റിന് മറുതലക്കിലുള്ള ആൾ.
നിങ്ങൾ വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് സ്ലോ ആക്കി വെച്ചാൽ ആ ചാറ്റ് കൃത്യമായിട്ടൊന്ന് വായിച്ചു പോട്ടെ, രസമുണ്ട്.
ആ ചാറ്റ്
എനിക്കത് പറയാൻ പോയി, ഞാൻ വായിച്ചോണ്ടിരിക്കുക.
ലെ ഓരോ ഭാഗങ്ങളും പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം മനസ്സിലാക്കുകയും ചെയ്യാം. ഈ പറയുന്ന ഈ സംഭാഷണത്തിന്റെ എത്രയോ മുമ്പാണ് ഈ ചാറ്റ് നടന്നിരിക്കുന്നത്. ഇത് കൂടാതെ ഞാൻ പറഞ്ഞു വന്നത് സുജയ, ഇത് കൂടാതെ നമ്മൾക്ക് കിട്ടാത്ത ഒരുപാട് ചാറ്റുകളും വേറെയും ഒരുപാട് ശബ്ദ സംഭാഷണങ്ങളും ഫോൺ റെക്കോർഡിങ്ങുകളും ആ ആ പെൺകുട്ടിയുടെ കയ്യിൽ, ആ യുവതിയുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും രണ്ടായിരത്തി ഇരുപതിൽ നടന്നിട്ടുള്ളൊരു ചാറ്റാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നത്. ഈ നേരത്തെ വന്ന ഓഡിയോയുടെ കാര്യം, ഈ ചാറ്റിന്റെ കാര്യം എ ഐ ജനറേറ്റഡ് ആണെന്നൊന്നും പറഞ്ഞുകൊണ്ട് വരല്ല. കാരണം ഇത് രണ്ടായിരത്തി ഇരുപതാണ്, ആ ചാറ്റിന്റെ മേളിൽ തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ആരോപണം കൊണ്ടുവരാനും പറ്റത്തില്ല. എന്തായാലും ഇതിനെ തുടർന്ന് യുവമോർച്ച, മഹിളാ യുവമോർച്ചയുടെ നേതൃത്വത്തിലൊരു സമരം എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ കോമഡി ആയിട്ട് തന്നെ തോന്നി. ആദ്യമായിട്ട് ഇത്തരത്തിലൊരു സമരം ഞാൻ കാണുന്നത്. അതുകൊണ്ട് അതും കൂടെ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തും.
Rahul Mamkootathil M L എക്കെതിരെ പാലക്കാട്ട് മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓഫീസിലേക്ക് നല്ല പൂവൻ കോഴിയെയും പിടക്കോഴിയും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹിളാ മോർച്ചയുടെ മാർച്ച്. കോഴി പറന്നു പോകുമോ എന്തോ. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ഉണ്ട്. ഇക്ബാൽ അറക്കൽ, കോഴിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. പ്രതി പൂവൻ കോഴി എന്നൊരു സിനിമ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ കോഴിയുമായി പ്രവർത്തകരെത്തിയിരിക്കുകയാണ്. ഒരു കോഴി മാർച്ച് പാലക്കാട് ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ?
പാലക്കാട് മാത്രമല്ല, ഈ കൊല്ലത്തിരിക്കുന്ന ഞാനും ആദ്യമായിട്ടായിരിക്കും ഇതിലൊരു സംഭവം കാണുന്നത്. ഇനിയിപ്പോ മിക്കവാറും കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യാൻ പോകുന്നറിയോ? ഈ കോഴിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് വല്ല കേസും മൃഗസംരക്ഷണ വകുപ്പ് കൊടുക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ.
സുജയ, തീർച്ചയായും ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ഒരു കോഴിയെ പിടിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധം നടത്തുന്നത്. തെരുവിലൂടെ ആളുകൾക്കിടയിലൂടെ നടന്നു നീങ്ങി ഒരു പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പാലക്കാട് ഈ കാടാങ്കോടിന് സമീപമുള്ള ഓഫീസിലേക്കാണ് ഇപ്പോൾ ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് അല്പസമയം മുമ്പ് ആരംഭിച്ച് ഇവിടേക്ക് എത്തിയ പോലീസ്.
കോലം കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, കോലം തറയിട്ട് ചവിട്ടി തേക്കുന്നത് കണ്ടിട്ടുണ്ട്, അടിച്ചു പൊട്ടിക്കുന്നുണ്ട്, ഫ്ലെക്സ് വലിച്ചു കീറുന്നുണ്ട്. ആദ്യമായിട്ടായിരിക്കും ജീവനുള്ള ഒരു സാധനത്തിനെ കൊണ്ടുവന്ന് ഒരു സമരം നടത്താനും ആ ജീവനുള്ള സാധനവും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രതിയായിട്ടുള്ള വ്യക്തിയും തമ്മിൽ അഗാധമായ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കുമ്പോൾ കാണുന്ന വ്യക്തികൾക്ക് മനസ്സിലാകുകയും ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം. ഇതിന്റെ സത്യസന്ധത എന്താണെന്നുള്ളത് ഉടനെ തെളിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത എം എൽ എ സ്ഥാനം പോകേണ്ടി വരും. കാരണം ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറഞ്ഞ സ്ഥാനം ഓൾറെഡി ആള് രാജിവെച്ചു, അല്ലെങ്കിൽ രാജിവെക്കേണ്ടതായിട്ട് വന്നു. കാരണം ഹൈക്കമാൻഡ് പറയുമല്ലോ, അപ്പൊ ചെയ്തേ പറ്റൂ. ഇനിയിപ്പം അടുത്ത ഇത് എന്താണെന്നുള്ളത് കണ്ടറിയാം.